പ്രിയപ്പെട്ടവരെ, JABIZ VLOGിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അയ്യായ vellachal caven park, നരിമട കേട്ടിട്ടുണ്ടാവും. നരിമടൻ്റെ ഇംഗ്ലീഷാണ് കേവൻ. അപ്പോൾ അവിടുത്തെ ഒരു അടിപൊളി പാർക്കുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ അടിപൊളി, വലിയൊരു സെറ്റപ്പ് അല്ലാന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൻ്റെ ഒരു സിസ്റ്റത്തിനനുസരിച്ച് വളരെ സുന്ദരമായി ചെറിയ പൈസക്ക് പോകാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ 20 രൂപേൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറുക. ഇനി അകത്ത് കയറിയിട്ടില്ലെങ്കിലും മേലെ ടീ ഷോപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ചായ കുടിക്കാനുള്ള സിസ്റ്റം ഉണ്ട്. അതിന് ടിക്കറ്റ് എടുക്കണമെന്നില്ല, നമുക്ക് ചായ ഒക്കെ മേടിച്ചിട്ട് മേലെ പോയിരുന്നിട്ട് ശരിക്കും നല്ല വ്യൂ ഒക്കെ കാണാം. ഇവിടേക്കുള്ള വഴി വരുന്നത് നമ്മൾ ഒഴൂരിൽ നിന്നും മുകളിലോട്ട് പോയാൽ അയ്യായ vellachal ആ വഴിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ തെയ്യാല വഴി വരുന്നവർക്ക് തെയ്യാലേന്ന് vellachal റോഡിലേക്ക് കടക്കാം. പിന്നെ തിരൂരിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വൈലത്തൂരിൽ നിന്ന് നേരെ താനാളൂർ റോഡിലേക്ക് വന്നാൽ അയ്യായ റോഡ്, അയ്യായ റോഡിൽ നിന്നും വലത്തോട്ട് പോവുക. ഇനി തിരൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ താനാളൂർ എത്തിയിട്ട് ചെമ്പ്ര വഴി താനാളൂർ എത്തിയിട്ട്, അല്ലെങ്കിൽ വട്ടത്താണി വഴി താനാളൂർ എത്തിയിട്ട് താനാളൂരിൽ മുകളിലേക്ക് പോയാൽ അയ്യായ റോഡ്, പകരമൊക്കെ കഴിഞ്ഞിട്ട് അയ്യായ റോഡ്, അയ്യായ റോഡിൽ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാലെത്താം.
വേറെ എന്തെങ്കിലും എടുത്തോ? പക്ഷേ നമ്മൾ എവിടേക്കാ വന്നേന്?
vellachal സ്കൂളിൻ്റെ അവിടെ നിന്നൊക്കെ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് നേരെ ഒഴൂർ റോട്ടിലേക്ക് വളയാം. അപ്പോൾ ഈ സ്ഥലത്തുട്ടാ കാം ആൻഡ് സൈലൻ്റ് ആയിട്ട് നമുക്കൊരു സ്വസ്ഥമായൊരു ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫാമിലിനായിട്ടൊക്കെ പോയിട്ട് ഫാമിലിയിലെ കുട്ടികളൊക്കെ നമുക്ക് കളിക്കാൻ വിടുക. എന്നിട്ട് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു ചായയൊക്കെ കുടിച്ച് സ്വസ്ഥമായിട്ടിരിക്കാം. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ളതുകൊണ്ട് അവർ ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല കമ്പി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സേഫ്റ്റി വളരെ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഒരു കുത്തനെയുള്ള സ്ഥലമായതുകൊണ്ട് സേഫ്റ്റി മുഖ്യം ബിഗിലേ.
എന്താണ്
നമ്മളെ നാടിൻ്റെ ഒരു സ്ട്രെങ്ത് വെച്ചിട്ട് ഒരു അടിപൊളി ചായ കുടിക്കാനുള്ള ആംബിയൻസാണ് ഇവിടെ.
പഴയകാല ഫോണുകൾ കണ്ട? ഇവിടെയുള്ള ഓരോ കിണ്ടി, പഴയ TV, old calculator, old mobiles, mics, പഴയ ഫോട്ടോഗ്രാഫി, പഴയ റേഡിയോ, പഴയ ടോർച്ചുകൾ, പെട്ടി, റേഡിയോ, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേലെന്ന് ചായ കുടിച്ചിട്ട് ഇറങ്ങാം. ഇറങ്ങിയാൽ പാർക്കാണ് കണ്ടാ പാർക്ക്. പാർക്കിൻ്റെ ഓരോ ഭാഗങ്ങളാണിത്. ഇങ്ങനെ ഇറങ്ങി വന്നാൽ നമ്മളിപ്പോൾ ഇൻസ്റ്റയിൽ ഫോട്ടോസൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ, നല്ല ഫോട്ടോ എടുക്കാൻ അറിയുന്നവരാണെങ്കിൽ ഫോട്ടോ എടുത്താൽ സൂപ്പർ ഔട്ടാണ്. നമ്മൾ റിസോർട്ടിലൊക്കെ പോയാലുണ്ടല്ലോ ഒരു കുത്തനുള്ള ഇറക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട്. പക്ഷെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ആ ഒരു രീതിയിൽ കാണരുത്, അതിനെ പോസിറ്റീവായി കണ്ടാൽ അടിപൊളിയാണ്.
കുട്ടീനെ പിടിച്ചിട്ടാ.
അവനെ പിടിക്കട്ടാ ഒന്ന്.
നരിമട കാണാൻ ഭയങ്കര രസമാട്ടോ. രണ്ടാൾ പൊക്കത്തിലാണ് ഇതുള്ളത്.
ഇതാണ് നരിമട.
അതിന് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് വവ്വാലുകളുണ്ട്. വവ്വാലിനൊക്കെ നല്ല സ്മെല്ലും ഉണ്ട്. പണ്ട് കാലത്ത് കന്നുകാലികളൊക്കെ നരികൾ ഇവിടെ വന്നിട്ട് കൊന്നു തിന്നുമായിരുന്നു.
പാമ്പൊന്നും ഉണ്ടാവില്ല.
അതുകൊണ്ടാണ് അങ്ങനെ നരിമട എന്ന് പേര് വന്നതെന്നുള്ളത് പറയപ്പെടുന്നുണ്ട്.
ഉള്ളിലുണ്ടോ?
പിന്നെ അകത്ത് കൂടെ ചിലവിൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇതിലൂടെ പോകാനുള്ളൊരു വഴി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അടഞ്ഞിട്ടുണ്ടാവും അല്ലേ? ലൈറ്റൊക്കെ ഇട്ടാണ്. അവനെ പിടിച്ചിട്ടാ വിടണ്ട.
അത് പിന്നീട് കിണറുകളൊക്കെ കുഴിച്ചപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ വഴികൾ കണ്ടിരുന്നു. പിന്നെ അത് അടച്ചുപോയി.
ഇതാണ് നരിമട.
അതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു അപൂർവ കാഴ്ചയാണിത്. പുതിയ തലമുറക്കൊക്കെ ഈ ചരിത്രമൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ സന്തോഷമാണ്. വെറും നമ്മൾ അമ്യൂസ്മെൻറ്റ് പാർക്ക് മാത്രമാക്കരുത്, ഇങ്ങനത്തെ ചരിത്ര ഗവേഷക സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകണം. ഒരു 50 മീറ്റർ നമുക്ക് ഉള്ളിലേക്ക് പോവാം, അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അത് ശരിക്കും വവ്വാലുകളൊക്കെ വന്നിട്ട് മൺതിട്ടകൾ ഇങ്ങനെ അടഞ്ഞിട്ട് അങ്ങോട്ട് ഉള്ളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ നല്ല ഭയങ്കര സ്മെല്ലാണ്.
സ്മെല്ലില്ല വവ്വാലിന്റെ.
പോസിറ്റീവായിട്ട് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഒരു നെഗറ്റീവ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വവ്വാലിൻ്റെ ഒരു പ്രത്യേക സ്മെല്ല് ഇവിടെ ഉണ്ട്. പണ്ട് മനോരമ ന്യൂസിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണിട്ടത്. കണ്ട ഇറങ്ങുന്ന പടികളൊക്കെ. കാരണം ഇത്രയും പ്രധാനപ്പെട്ടൊരു സ്ഥലം ഉണ്ടായിട്ടൊന്ന് സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു 10 കൊല്ലം മുന്നേ മനോരമ ന്യൂസ് ഒരു ന്യൂസ് കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോഴാണത് സംരക്ഷിക്കാനുള്ളൊരു അവസ്ഥ കിട്ടിയത്. എന്തായാലും ഇത് സംരക്ഷിച്ച ടീം സ്വകാര്യ വ്യക്തിയുടെ സ്ഥാപനമാണെങ്കിൽ പോലും അതിനോട് നമുക്കൊരു പ്രതിബദ്ധത ഉണ്ട്. നമ്മൾ ഫാമിലി നെറ്റ് വരാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് മാനസികോല്ലാസത്തിന് വേണ്ടിയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഉള്ള സ്ഥലത്ത് ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ള സ്ഥലത്ത് പരമാവധി അവർ സജ്ജീകരിച്ചിട്ടുണ്ട്.
അറബി റബിദില് ചാടി ചാടി ചാടി
നിങ്ങളൊക്കെ പലരും ഇവിടെ വന്നിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. വന്നിട്ടുണ്ടായിരുന്ന കമൻറ്റ് ചെയ്യട്ടോ. കാരണം നമുക്ക് നമ്മളെ കുട്ടികളെ ഒരുപാട് ദൂരം പോകുന്നതിനേക്കാൾ നമ്മുടെ തൊട്ടടുത്ത് നല്ല നാച്ചുറൽ പ്ലേസ് അല്ലേ, നല്ല ശുദ്ധവായു കിട്ടും ഇവിടെ.
കേറി കേറി കേറിക്കോ.
പിന്നെ ഇവിടെ ഒരു ഫിഷ് സ്പാ എന്നുള്ള സ്പോട്ടുണ്ട്, അതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. പിന്നെ ഫോട്ടോ സ്റ്റുഡിയോ ഉണ്ട്. നമുക്ക് വെഡ്ഡിങ്ങിന് ഇതിനൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ളൊരു സെറ്റിങ്സ് ഇവർ ചെയ്തിട്ടുണ്ട്. എപ്പോഴാണ് അതിൻ്റെ ടൈമും കാര്യങ്ങളും അറിയില്ല. അതിൽ നമ്പറിൽ വിളിച്ചാൽ കിട്ടും കേട്ടോ, അവരോട് ചോദിച്ചാൽ മതി.
കേറിക്കോ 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 കേറിക്കോ.
കുട്ടികൾ കളിക്കാൻ പറ്റിയ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ചാടുന്നതിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ കുട്ടികൾ. എനിക്ക് ഏറ്റവും സുന്ദരമായി തോന്നിയത് ഇവിടുത്തെ പ്രകൃതിയാട്ടോ. നമ്മൾ വൈകുന്നേരമുള്ള പോലെ വൈകുന്നേരം ശരിക്കും ആ ഒരു സൂര്യാസ്തമയ സമയം കണ്ടില്ലേ, സൂര്യൻ്റെ ആ ഒരു സൗന്ദര്യഭാവം. അതിപ്പോൾ നമുക്ക് താനൂർ ബീച്ചിൽ പോയാലാണ് സൂര്യാസ്തമയം ഇത്ര ഭംഗിയായിട്ട് കാണാൻ പറ്റുക. അതിൻ്റെ ഒരു മറ്റൊരു വേർഷൻ ഇവിടെ നമുക്കുണ്ട്. പിന്നെ ഇവിടെ ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് പരമാവധി സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. എന്തായാലും നല്ല സീനറാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.